അപ്പോൾ ഇന്നത്തെ എൻ്റെ breakfast ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയും ചട്നിയായിരുന്നു. അപ്പോൾ എല്ലാവരും പച്ചരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് അതരച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. ഒരുവിധം എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത് ഉഴുന്നും അരിപ്പൊടിയും വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കിയേക്കുന്നത്. സാധാരണ ഞാൻ പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്കത്ര എന്താ പറയുക, നല്ല സോഫ്റ്റിലൊന്നും കിട്ടാറില്ല, കല്ല് പോലെ ഇരിക്കും ഇഡ്ഡലിയൊക്കെ. ഈ പൊടി വെച്ചിട്ട് ചെയ്തതിന് ശേഷം നല്ല സോഫ്റ്റിൽ കിട്ടാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ചോറും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പൊടിയാണ് കേട്ടോ. പൊടി ഉഴുന്നിനേക്കാൾ കുറവ് പൊടി എടുത്താൽ മതി. അജ്മിയുടെ പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഏത് അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല പോലെ ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് ഉഴുന്നിൻ്റെ കൂടെ നല്ല പോലെ കലക്കി വയ്ക്കുക. കലക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ എൻ്റെ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അത്രയ്ക്കും സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ആവശ്യമുള്ള ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. എൻ്റെ മാവ് കുറച്ച് കട്ടിയുള്ള കാരണം കൊണ്ട് ഞാൻ അല്പം വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതേ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഓരോ തട്ടിലേക്ക് ഓരോ കയ്യിലിങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ അരിപ്പൊടി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റിൽ കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ, എത്ര നിങ്ങൾ ഉഴുന്നെടുക്കുന്നുണ്ടോ അതിൻ്റെ പകുതി അരിപ്പൊടി എടുത്താൽ മതി. ഉഴുന്ന് കുറച്ച് എപ്പോഴും ഒന്ന് മുന്തി നിൽക്കണം, എന്നാലാണ് ഇഡ്ഡലിക്ക് നമ്മളീ പറഞ്ഞ പോലത്തെ സോഫ്റ്റ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കല്ല് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ എല്ലാ തട്ടിലേക്കും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. നല്ല ചൂടുള്ള ഇഡ്ഡലി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല പദത്തിലാണ് കേട്ടോ ഇഡ്ഡലി കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇഡ്ഡലി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.